പിന്നെ ഈ സിനിമ നിങ്ങൾക്ക് എന്തായാലും ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഉർവശി ചേച്ചിയോടാണ്. ചേച്ചിയോട് ഈ കഥ പറഞ്ഞു. ചേച്ചിയുമായിട്ട് ഞങ്ങളൊരു മൂന്നാല് സിറ്റിങ് ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിലിരുന്നു. വളരെ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഉർവശി ചേച്ചിയുടെ അടുത്ത് പോയിരുന്ന് കഥ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ ചേച്ചി ഞങ്ങളെ കംഫർട്ടബിളാക്കി. ഞങ്ങൾ രാവിലെ തുടങ്ങി ഏഴെട്ട് മണിക്കൂർ ഞങ്ങളുടെ ചർച്ചകൾ നീർന്ന് നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ചേച്ചി ചേച്ചി എൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. കാരണം എപ്പോഴും എന്താവശ്യത്തിനും ഒരു കോള് വിളിച്ചാൽ ചേച്ചി ഇപ്പുറത്തുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയ ധൈര്യമാണ്. പിന്നെ ബിബിൻ, അവനെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ സഹോദരൻ. അപ്പോൾ അവന് അവന് സിനിമ വളരെയധികം ഒരു പാഷനാണ്. അപ്പോൾ അത് അതിലേക്കുള്ളൊരു ചുവടുവയ്പ്പ്. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ ഒരാളെ കൂടി പറയാനുണ്ട് കേട്ടോ, നമ്മുടെ ശിവൻ ചേട്ടൻ, ഉർവശി ചേച്ചിയുടെ ഹസ്ബൻഡ് ശിവൻ ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ശിവൻ ചേട്ടൻ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം എന്നെ ഇങ്ങനെ എന്താ പറയുക, ഡെയിലി കുറേ വീഡിയോസൊക്കെ, മീൻസ് ഞങ്ങൾ ചെല്ലുമ്പോൾ കുഞ്ഞാറ്റ ചെയ്ത റീൽസൊക്കെ ഞങ്ങളെ കാണിക്കുന്ന പതിവുണ്ടായിരുന്നു ശിവൻ ചേട്ടന്. ശരിക്കും അവിടെ നിന്നാണ് എനിക്ക് ഒരു തോട്ടുണ്ടാവുകയും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തത് കുഞ്ഞാറ്റയും കൂടി ഈ പടത്തിലുണ്ടെങ്കിൽ നന്നാവുമെന്ന്. സോ ശിവൻ ചേട്ടാ, thank you for that. അപ്പോ ആ നമുക്ക് കുടിക്കാം. പിന്നെ രഞ്ജൻ ചേട്ടൻ, ഒന്നുമില്ല, ഞാൻ പറഞ്ഞു രഞ്ജൻ ചേട്ടാ എനിക്കിങ്ങനെ ഈ പടത്തിൽ മ്യൂസിക് ചെയ്ത് തരുമോ? അതിനെന്താടി, നീ നമ്മുടെ ഫാമിലി അല്ലേ. ഇന്നലെ രാത്രി പുള്ളിക്കാരൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ അഞ്ചാറ് മണി വരെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തു. പിന്നെ സൈ ചേട്ടൻ, എനിക്ക് എല്ലാവരും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, കാരണം എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. പിന്നെ thank you Manju ചേച്ചി. മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു ഷെയർ വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ അച്ഛ, ഞാൻ എന്തായാലും എല്ലാവരും പറഞ്ഞ പോലെ ഒന്നും ആവാ ആവാതെ പോയില്ല. അതിൽ അച്ഛൻ അഭിമാനിക്കാം കുറച്ചൊക്കെ. കാരണം എല്ലാവരും പറയും ഓ സിനിമയെന്ന് പറഞ്ഞ അവിടെ നടക്കാൻ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന്. പക്ഷെ എനിക്ക് ഇന്ന് ഈ വേദിയിൽ ഞാൻ എൻ്റെ അച്ഛനെ പ്രൗഡാക്കിയെന്ന് എനിക്ക് തീർത്തും പറയാൻ പറ്റും. So thank you, thank you so much.
നമസ്കാരം. എനിക്ക് സ്റ്റേജിൽ സംസാരിച്ചങ്ങനെ ശീലമില്ല. ഇത്രയും വലിയ ക്രൗഡിന്റെ കൂടെ, ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് സംസാരിച്ച ശീലമില്ല. അപ്പൊ അവിടുന്ന് ഓരോരുത്തരായിട്ട് മൈക്ക് കൈമാറി കൈമാറി വന്നപ്പോ എന്റെ നെഞ്ചു കിടന്ന് പിടയ്ക്കുമായിരുന്നു. എനിക്ക് എന്ത് പറയണം എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. സാധാരണ വിഷ്ണു ചേട്ടൻ ചെയ്യുന്ന പോലെ എനിക്ക് പറയാനുള്ളതെല്ലാം അഭിലാഷേട്ടൻ പറഞ്ഞു എന്നോ അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് അഭിലാഷേട്ടൻ പറയുമെന്നോ എനിക്ക് അങ്ങനെ എനിക്ക് പറയാൻ തോന്നുന്നു. എന്നാലും എനിക്ക് ഒരുപാട് പേരുടെ നന്ദി പറയാനുണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് എടുത്തെടുത്ത് പറയുന്നില്ല. എൻ്റെ സിനിമയിലേക്കുള്ള വഴിയിൽ എന്നെ സഹായിച്ച, എൻ്റെ ഒപ്പം നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് അഭിലാഷേട്ടനോട് അഭിലാഷേട്ടനോടും നന്ദിയിലുപരി എൻ്റെ സ്നേഹമാണ് ഞാൻ അറിയിക്കുന്നത്. ഒരു കെട്ടിപ്പിടിച്ചൊരു സ്നേഹം ഞാൻ അറിയിക്കുകയാണ്.
ഈ സിനിമ ഇറങ്ങി ഇത് വിജയിക്കുന്ന ദിവസം ഞാനൊരു വലിയ രഹസ്യം പറയും. അത് വിപിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ രഹസ്യമായിരിക്കും. അത് ഞാൻ അന്നേ പറയാൻ പറ്റും, ഇപ്പൊ ഞാൻ പറയില്ല.
അതെ, ആ രഹസ്യം ആ രഹസ്യം ഇപ്പൊ പറയണ്ട. രഹസ്യം ഈ കൂട്ടത്തിൽ പലർക്കും അറിയാം, പക്ഷെ ആരും ആ രഹസ്യം മിണ്ടി പോരുത്. ആ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ആ രഹസ്യം ഞാൻ ഇവിടെ റിവീൽ ചെയ്യുന്നില്ല.
ഉർവശി ചേച്ചി ചേച്ചിക്ക് ഒരു വലിയ thanks. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് ഉർവശി ചേച്ചിനെ വിളിക്കുമ്പോൾ ഉർവശി ചേച്ചി എന്ത് ചെയ്യുക, അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കുമെന്ന് പറയും. അപ്പോൾ ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി കുടിക്കുന്ന സൂപ്പർ സ്റ്റാറിനെ. അപ്പൊ ചോദിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ സൂപ്പർ സ്റ്റാർ അല്ല, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നല്ലേ എന്നൊരു സാധാരണക്കാരിയെ പോലെ നമ്മൾ സംസാരിക്കുന്ന ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയോടൊരു ബിഗ് thanks ഉണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരോടും thanks, ഈ ഇവിടെ വന്ന് നിൽക്കാൻ എന്നെ സഹായിച്ചതിന്. അത്രേ ഉള്ളൂ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷം. ഇനി എന്താ പ്രത്യേകിച്ച് പറയാം, എനിക്ക് ഏറ്റവും അഭിമാനമുള്ള നിമിഷമാണിത്. എൻ്റെ ലൈഫിലെ തന്നെ one of the best moments. കാരണം രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങളുടെ സിനിമകളിലൂടെ പ്രൂവ് ചെയ്താണ് ഞാനും അഭിലാഷായിട്ടുള്ള ബന്ധം. ഞങ്ങൾ ഏഴ് സിനിമകളായി ഇപ്പോൾ ഒരുമിച്ച്. കടാവറിൽ തുടങ്ങി. കടാവർ തുടങ്ങുന്ന സമയത്ത് അഭിലാഷിന്റെ എന്താ പറയുക, സ്ക്രിപ്റ്റ് പറയാനും ഡയറക്ടേഴ്സിനെ വിളിക്കാനൊക്കെ ഉള്ള സ്പേസ് എൻ്റെ സ്റ്റുഡിയോ ആണ്. അവിടെ വന്ന് അവൻ ഇരിക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരുന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ആൾക്കാരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയധികം ഫോൺ കോൾസ് ചെയ്യാനും ഒരു കോള് പോലും മിസ് ചെയ്യാതെ എടുക്കാനും പറ്റുന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന എനിക്ക് പരിചയമുള്ള ഏത് സംവിധായകനെ പറഞ്ഞാലും ആ സംവിധായകരോടൊക്കെ അവൻ ആ കഥ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. ഞാൻ വിചാരിച്ചു പിന്നെ എന്ത് എന്താ മെഷീനാണോ എന്ന് വിചാരിക്കായിരുന്നു. പിന്നെ ആ ബന്ധം വളർന്ന് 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 ഞങ്ങൾ ഇത്രയധികം, എനിക്ക് I am little emotional. അളിയ സൂപ്പർ ഫസ്റ്റ് പ്രൊഡക്ഷൻ അവന്റെ ചെറിയ കാര്യമല്ല, ഒട്ടും ചെറിയ കാര്യമല്ല. അവന്റെ ഏഴ് വർഷത്തെ അവന്റെ വരവ് കണ്ട മനുഷ്യൻ, എനിക്ക് അഭിമാനത്തോടെ പറയും, ഇവിടെ ആരെക്കാട്ടിലും ഫസ്റ്റ് തൊട്ട് കണ്ട, സ്ക്രാച്ച് തൊട്ട് കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ
ഇമോഷൻ ഓർത്തൊരു കാര്യം ചോദിച്ചാൽ ഇമോഷൻ ഓർത്തൊരു കാര്യം ചോദിച്ചാൽ ചെയ്തു തരുമോ?
സൂപ്പർ.
പകുതി പൈസക്ക് മ്യൂസിക് തരുമോ?
അയ്യോ, ഞാൻ വല്ല അത്യാവശ്യം വന്ന ആളിയോ ഗൂഗിൾ പേ ചെയ്ത് തരും അമ്പതിനായിരം രൂപ എന്ന് പറയും. ഇനിയിപ്പോ പ്രൊഡ്യൂസർ ആണല്ലോ, എനിക്ക് ടെൻഷൻ ഇല്ല. All the best.
എല്ലാവർക്കും നമസ്കാരം. Best wishes Abhilash Pillai productions. ഇത് ഏഹ്, രഞ്ജനും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏഹ്, എനിക്ക് കുറച്ച് നല്ല കഥാപാത്രങ്ങൾ തന്ന ഏഹ്, സ്നേഹം മാത്രമല്ല അഭിലാഷിനോട്. ഞാൻ പറഞ്ഞിട്ട് പലർക്കും, അതായത് സംഭവിച്ചുകൊണ്ടിരുന്നത്, നമ്മൾ തന്നെ ചാൻസ് ചോദിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മളോട് നമ്മൾ ചാൻസ് ചോദിച്ചിരിക്കുന്നു, നമ്മളോട് ചിലവർ നമ്മളൊക്കെ പറയുന്നു, ഒന്ന് പറയാമോ എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ചാൻസ് പോകുന്നുള്ള പേടി ഉള്ളി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പലരോടും ഏഹ്, ഇവർക്ക് വേണ്ടി, അതായത് ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി നമ്മൾ പറയുന്നു. അപ്പൊ നോക്കാന്ന് പറയുന്നു, എന്നിട്ട് നടക്കൂല. അങ്ങനെ എൻ്റെ ഒരു ഇതില് രണ്ടുമൂന്ന് പേരെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് കേട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേട്ടിരിക്കുന്ന അഭിലാഷ് പിള്ളയാണ്. അപ്പൊ അഭിലാഷ് ഇപ്പം പ്രൊഡക്ഷൻ കമ്പനിയും കൂടെ തുടങ്ങിയ സ്ഥിതിക്ക് ഒരുപാട് പുതിയ ആൾക്കാർക്കും അല്ലെങ്കിൽ ഫെയിലായി നിൽക്കുന്ന ആൾക്കാർക്കും, നമ്മളെല്ലാവരും ഫെയിലായിട്ട് പിന്നെ നമ്മൾ പതുക്കെ പതുക്കെയാണ് വിന്നിങ്ങിലേക്ക് എത്തിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഫെയിലായ ആൾക്കാർക്കും പുതിയ ആൾക്കാർക്കും ഒക്കെ അഭിലാഷ് ഉറപ്പായിട്ടും ചാൻസ് കൊടുക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. വിശക്കുന്നുണ്ട്, ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. Best wishes to Pablo Party, best wishes to Urvashi ചേച്ചി, കുഞ്ഞാറ്റ, അംജിത്ത്, സിനീഷ്, ആരതി, ബിപിൻ അബ്രഹാം മേച്ചേരിൽ. Thank you.
ഞാൻ ഒരു പ്രാവശ്യം പ്രസംഗിച്ചതാണ്. പക്ഷെ ഒരു ചെറിയ കാര്യം കൂടെ പറയാം. മനുഷ്യന് ഏറ്റവും കൂടുതൽ ദേഷ്യം ഒരാളോട് തോന്നുന്നത് എപ്പോഴാണ് എന്ന് കണ്ടുപിടിച്ചത് വിശന്നിരിക്കുമ്പോൾ അവരെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുന്നവരെയാണ്. ഒരു ചെറിയ ഹിന്റ് കൊടുത്തന്നേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാ ആശംസകളും.
വിശന്നിരിക്കുന്ന മുകേഷ് ചേട്ടനോട് ക്ഷമ. എൻ്റെ സീനിയറായിട്ടുള്ള മുകേഷ് ചേട്ടൻ അത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അല്ല, ഞാൻ മുകേഷ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ കഠിനാധ്വാനിയായ അഭിലാഷിനെയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്, കണ്ണൂർ സ്ക്വാഡിന്റെ ആദ്യ വാതിൽ എനിക്ക് തുറന്നു തന്ന എൻ്റെ സഹോദരതുല്യ അഭിലാഷ് തന്നെയാണ്. ഇതുപോലെ തന്നെ ഏത് കുണ്ടന്നൂരിലുള്ളൊരു ഹോട്ടലിന്റെ ഒരു ബാൽക്കണി നിന്നിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ കഥ പറയുന്നതും. ചേട്ടൻ അത് വളരെ പൊട്ടൻഷ്യലുള്ള തീരൻ അധികാരം കൊണ്ട് പോലത്തെ ഒരു സിനിമയാണല്ലോ ഇത്, എന്തുകൊണ്ട് നമുക്കത് മമ്മൂക്കയിൽ പിച്ച് ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു വാതിൽ എനിക്ക് തുറന്നു തന്ന് അതുവഴി അത് വലിയൊരു വിജയത്തിലെത്താനൊക്കെ സഹായിച്ചുള്ള ആദ്യ വ്യക്തി അഭിലാഷാണ്. അപ്പൊ അത് ഈ അവസരത്തിൽ ഒന്നുകൂടി ഓ- ഓർക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാരെ കൈപ്പിടിച്ച് കയറ്റാനുള്ളൊരു ഭാഗ്യം, അത് നമ്മളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, അതൊരു പ്രൊഡ്യൂ ഒരു പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി അഭിലാഷിന് കിട്ടി എന്നുള്ളത് മാത്രമല്ല, ഇതൊരു വലിയൊരു വിജയത്തിനും വിപിനും ആരതിക്കും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ഒരു ഒരു കാര്യം കൂടി ഇവിടെ ചെയ്തിട്ട് എനിക്കറിയാം കുറച്ച് പേരെ കൂടെ എനിക്ക് വേദിയിൽ സംസാരിപ്പിക്കാനുണ്ട്. അതിനു മുന്നേ വിളിക്കാം വിളിക്കാം വിളിക്കാം. അതായത് ഈ സിനിമ സംഭവിക്കാൻ കാരണം ആരതി ഇതിനു മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു, തേരി മേരി എന്നുള്ളൊരു സിനിമ. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ സിനിമയുടെ ലോഞ്ചിന് വരുമ്പോഴും അതിനുശേഷമായാലും കടന്നുപോയ കുറെ കാര്യങ്ങൾ പിന്നീട് ആ സിനിമ പൂർത്തിയാക്കി ഇപ്പം അവര് ഈ സിനിമ റിലീസിന് തയ്യാറാക്കുമ്പം അതിന്റെ ട്രെയിലർ ലോഞ്ച് ഇന്ന് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റിയതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. കാരണം അതൊരു വലിയൊരു എൻട്രി ആയിരിക്കും ഒരു സംവിധായകക്ക്, ആദ്യത്തെ സിനിമയുടെ ട്രെയിലറും അടുത്ത സിനിമയുടെ അനൗൺസ്മെന്റും ഒരേ വേദിയിൽ നടക്കുക എന്നുള്ളത്. അപ്പം ആ ട്രെയിലർ ലോഞ്ച് കൂടി ഇവിടെ നടക്കുകയാണ്. അപ്പൊ അതും കൂടെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ അതിൽ അഭിനയിച്ച അതിലെ ഹീറോയിനും ഇവിടെയുണ്ട്. Please welcome Sudha.
എന്തായാലും ഫ്രണ്ട്സ്, തേരി മേരി എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുകയാണ് കേട്ടോ. You want to speak?